പ്രിയപ്പെട്ടവരെ, എമ്പുരാൻ സിനിമയെക്കുറിച്ച് വളരെ പിന്നെ കൗതുകകരമായിട്ടുള്ള ഒരു റിവ്യൂ ഞാൻ കാണാനിടയായി. ഇതുവരെ കണ്ടതിൽ ഏറ്റവും ക്ലാസ് റിവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. ഞാൻ ആ സിനിമയെക്കുറിച്ച് എനിക്കുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗോദ്ര കലാപത്തിൻ്റെ വിശദാംശങ്ങൾ ആ സിനിമയിൽ വിഷ്വലൈസ് ചെയ്യേണ്ടതായിരുന്നു. അവിടെ നിന്നാണ് സിനിമ ആരംഭിക്കേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാമായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് തോട്ടം ചെയ്തിട്ടുള്ള വീഡിയോയും എമ്പുരാൻ സിനിമയ്ക്കെതിരായിട്ടാണ് ചെയ്തത്. എന്നാൽ എമ്പുരാൻ സിനിമയുടെ ഈ വിവാദങ്ങൾ വഷളാക്കിയത് പലപ്പോഴും വിവരമില്ലാത്ത BJP അണികളാണ്. നേതൃത്വം വഷളാക്കിയിട്ടില്ല. അപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, അതേപോലെ തന്നെ പിന്നെ BJPയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള MT രമേശൊക്കെ വളരെ പക്വതയോട് കൂടിയിട്ടാണ് വിഷയത്തെ കൈകാര്യം ചെയ്തത്. എന്നാൽ അതിനെ പിന്നെ എന്താ പറയുക, തലച്ചോറില്ലാതെ സിനിമയെ പിന്നെ വളരെ വികൃതമായിട്ട് അതിനകത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോയത് ചില വിവരമില്ലാത്ത ഈ സംഘികൾ എന്ന് പറയുന്ന ടീമാണ് എന്നുള്ളത് സത്യം. പിന്നെ എന്തായിരുന്നാൽ, അതായത് ഞാൻ എല്ലാ BJPക്കാരെയല്ല പറയണം, വിവരമുള്ളവരും വിവരമില്ലാത്തവരും എല്ലാ പാർട്ടിക്കകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ സൈബർ കമ്മികൾ, കമ്മ്യൂണിസ്റ്റുകാരെ, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ നമുക്ക് ബഹുമാനമാണ്. പക്ഷേ സൈബർ കമ്മികളെന്ന് വിളിക്കുന്നത് വിവരമില്ലാത്ത CPM എന്ന് പറഞ്ഞ് നടക്കുന്ന പിന്നെ അടിമപ്പണി എടുക്കുന്ന ഗുണ്ടാ സംഘത്തെയും പിന്നെ ഈ കടതൽ കൂട്ടത്തെയാണ്. അതേപോലെ തന്നെ കൊങ്ങികളെന്ന് വിളിക്കുന്നത് കോൺഗ്രസ്സുകാരിൽ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള നേതാക്കന്മാരുണ്ട്, ഒരുപാട് പ്രവർത്തകരുണ്ട്. ഗാന്ധി സ്വത്തോടൊക്കെ നമുക്ക് താല്പര്യമുള്ളതാണ്, കോൺഗ്രസിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നായിട്ടുള്ള. പക്ഷേ വിവരമില്ലാത്ത കോൺഗ്രസ്സുകാരെ നമ്മൾ കൊങ്ങികളെന്ന് വിളിക്കും. ലീഗിൽ മുസ്ലിം ലീഗ് ഒരു മതേതര സ്വഭാവമുള്ളൊരു പാർട്ടിയാണ്. അതിനകത്ത് മുസ്ലിം എന്ന പേരുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ കേരളത്തിൻ്റെ സെക്യുലർ ഫാബ്രിക് നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ് പിന്നെ മുസ്ലിം ലീഗ്. പക്ഷേ മുസ്ലിം ലീഗിൽ വിവരമുള്ളവരുണ്ട്. വിവരമുള്ളവരെ നമ്മൾ പിന്നെ വളരെ ബഹുമാനത്തോടുകൂടി സായിബ് എന്ന് വിളിക്കും. പക്ഷേ വിവരമില്ലാത്ത ആൾക്കാരെ മൂരികളെന്ന് വിളിക്കും. അതാണ് സ്വാഭാവികമായി സംഭവിക്കുന്നത്. എന്തായിരുന്നാലും പിന്നെ ഐഷ സുൽത്താന നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായ പേരാണ്. ഫിലിം ആക്ടിവിസ്റ്റാണ്. സിനിമ ഒരു ഡ്രീമാണ്. മലയാളം പഠിക്കാൻ വേണ്ടി കേരളത്തിൽ വന്ന് പിന്നെ ഡിഗ്രിക്ക് പിന്നെ ഐച്ഛിക വിഷയമായി മലയാളം BA മലയാളത്തിന് പഠിക്കാൻ വേണ്ടി കേരളത്തിൽ വന്നൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി നിങ്ങൾക്കറിയാം, പിന്നെ അവളെ പാകിസ്ഥാനി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്ന രീതിയുണ്ട്. അവളുടെ പേരിൽ ഫേക്കായിട്ടുള്ള ഗൂഗിളിൽ അവൾ പിന്നെ വിക്കിപീഡിയയിൽ അവളുടെ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാർ വരെയുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്താലും കുട്ടി തളരാതെ, കാരണം ജീവിതത്തിൽ ഒരുപാട് യാതനകളിലൂടെ കടന്നു വന്ന ഒരാളാണ്. അല്ലാതെ ഈ ചുവന്ന പരവതാനി വിരിച്ച പിന്നെ വഴിയിലൂടെ കടന്നു വരികയും പട്ടുമുത്തയിൽ കിടക്കുകയും ചെയ്തിട്ടുള്ള ആളല്ല. സ്വയം വഴി വെട്ടി വന്നവളാണ് ഐഷ സുൽത്താന. വളരെ അങ്ങേയറ്റത്തെ നിശ്ചയദാർഢ്യം, അവളെ വിൽ പവറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഇപ്പോൾ 2 വർഷമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്, 2023 ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പിന്നെ ചില കാര്യങ്ങൾക്കൊന്ന് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അവൾ ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. സ്വന്തം പിതാവിൻ്റെയും അതേപോലെ അനിയൻ്റെയും ഒക്കെ മരണത്തിൽ മനം തൊന്ത് മറ്റുള്ളവരാണെങ്കിൽ തകർന്നു പോകുന്ന, ഭ്രാന്ത് പിടിച്ചു പോകുന്ന ഒരവസ്ഥയിൽ ഇപ്പോഴും അവരുടെ സാമീപ്യം സ്വപ്നത്തിലൂടെ അറിയുന്നു എന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു പെൺകുട്ടി എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ ഐഷയെ പിന്നെ അവിടെ ബഹുമാനം തോന്നാറുണ്ട്. ഐഷ നാളെ ഒരിക്കൽ അറിയപ്പെടുന്ന ഒരു തിയേറ്റർ ആക്ടിവിസ്റ്റായിട്ട് അല്ലെങ്കിൽ ഫിലിം ആക്ടിവിസ്റ്റായിട്ട് മാറുമെന്ന് തന്നെ വിശ്വസിക്കുന്നതാണ്. ഒരു സിനിമ സംവിധാനം ചെയ്തതിൽ വഞ്ചിക്കപ്പെട്ടു അതിനകത്ത്. പിന്നെ എന്നുള്ളതിൻ്റെ പ്രതിഷേധമൊക്കെ ഉണ്ട്. അവളെ ഈ ജിഹാദി എന്ന് മുദ്ര കുത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, തട്ടം പോലും ഇല്ലാത്തൊരു പെൺകുട്ടിയാണ്. നല്ല മതവിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്. പക്ഷേ അവൾ അത്തരം മതബിംബങ്ങളൊന്നും കൊണ്ടു നടക്കാത്തൊരു പെൺകുട്ടിയാണ്. അവളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പലരും മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. എനിക്ക് നന്നായിട്ട് അറിയാതെ അവൾക്ക് വേണ്ടിയിട്ട് പിന്നെ സിനിമയ്ക്ക് വേണ്ടി ഫണ്ട് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത് പോലും ഒരു ഏട്ടൻ പിന്നെ ഗൾഫിലുള്ള പ്രവാസിയായിട്ടുള്ള അതിനെക്കുറിച്ചൊക്കെ എന്നോട് വളരെ വൈകാരികമായി സംസാരിച്ചിട്ടുണ്ട്. ഇമോഷൻസ് ഉണ്ടാവുന്നേ. കാരണം ഈ ബാപ്പയുടെയും പിന്നെ അനിയൻ്റെയും ഒക്കെ മരണം എന്ന് പറയുന്നത് കൃത്യമായ ഒരു ചികിത്സാ പിന്നെ സംവിധാനങ്ങൾ ലക്ഷദ്വീപിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കുമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന പെൺകുട്ടി ഏറ്റവും പ്രിയപ്പെട്ടവരാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ വേദനയുണ്ട്, അതിൻ്റെ പ്രതിഷേധം ഉണ്ടാവും. അതുകൊണ്ട് വാക്കുകൾക്ക് മൂർച്ച കൂടും, അതിൽ തീയായിട്ട് ആ വാക്കുകൾ ആളിക്കത്തും. അഭിപ്രായ വ്യത്യാസങ്ങൾ എനിക്ക് ഐഷയോട് ഒരുപാടുണ്ട്, ഒരുപാട് വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം സർഗാത്മകമായ വിമർശനങ്ങളിലൂടെ അവതരിപ്പിക്കുകയും അത് തുറന്ന മനസ്സോടെ സ്വീകരിക്കുകയും എന്നോടുള്ള വിയോജിപ്പുകൾ പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഞങ്ങൾ ഏകദേശം 1.5-2 മണിക്കൂർ ക്യാമറയുടെ മുമ്പിലിരുന്നതാണ്. 3 എപ്പിസോഡായിട്ടാണ് 2023 അന്ന് ഞാൻ ചെയ്യുന്ന നവകേരളയുടെ പ്ലാറ്റ്ഫോമിൽ അത് എയർ ചെയ്തത്. ഈ ഐഷ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പാകിസ്ഥാനിൽ നിന്ന് വിളിക്കുമ്പോൾ മലയാളം ഐച്ഛിക വിഷയമായി തന്നെ എടുത്ത പെൺകുട്ടി, ലക്ഷദ്വീപിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിൽ പോകുമായിരുന്ന പെൺകുട്ടി, അവളുടെ ടീച്ചേഴ്സിൻ്റെ പിന്നെ സ്വാധീനത്തിൽ അങ്ങനെ അവിടെ ഒക്കെ പോകുമായിരുന്ന പെൺകുട്ടി, മതേതരമായി ചിന്തിക്കുന്നൊരു പെൺകുട്ടി, അതേപോലെ തന്നെ എവിടെയും കീഴടങ്ങാത്തൊരു പെൺകുട്ടി, നിരന്തരമായി യാത്രകൾ ചെയ്യുന്നൊരു പെൺകുട്ടി, ഒറ്റയ്ക്ക് പിന്നെ നിർഭയമായി സഞ്ചരിക്കുന്നൊരു പെൺകുട്ടി, അതേപോലെ തന്നെ പിന്നെ ചെറുപ്പത്തിൽ ഡാൻസ് പഠിച്ചിട്ടുള്ള പെൺകുട്ടി, അങ്ങനെയൊക്കെയുള്ള ഡാൻസ് കളിക്കുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിന്നെ വേറിട്ട അനുഭവങ്ങളിലൂടെ കടന്നു വന്നൊരു പെൺകുട്ടിയാണ്. ഈ യാഥാസ്ഥിതിക പിന്നെ സാഹചര്യത്തിലല്ല കുട്ടി വളർന്നത്. അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ആ കുട്ടിക്ക് അവളുടെ ബാപ്പയും ഉമ്മയും നൽകിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ബാപ്പയുടെ മരണമാണ് അവളെ വല്ലാതെ തകർത്തു. അതേപോലെ അനിയൻ്റെ മരണം അങ്ങേയറ്റം തകർത്തു. അനിയൻ ഇവളേക്കാൾ കൂടുതൽ നല്ല ആക്ടിവിസത്തിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ എന്തായിരുന്നാലും നീട്ടിപ്പറത്തി ഐഷ സുൽത്താനെ കുറിച്ച് പറയുന്നില്ല. ഐഷ സുൽത്താനെ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഐഷയുടെ ഫോട്ടോസ് ഇപ്പോൾ എടുത്ത് കാണിക്കാൻ റേഞ്ചിൻ്റെ കുറവുണ്ട്. പിന്നെ ഓക്കെ, ഐഷ സുൽത്താന, നിങ്ങൾ ഐഷ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഐഷ ഇട്ടിട്ടുള്ള ഒരു പിന്നെ പോസ്റ്റ്, സിനിമ കണ്ടിട്ട് ശേഷം ഇട്ടിട്ടുള്ളൊരു പോസ്റ്റ് ഞാൻ നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അതിങ്ങനെയാണ് ഫിലിം റിവ്യൂ നടത്തിയിട്ടുള്ളത്. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇന്നലെയാണ് ഞാൻ എമ്പുരാൻ എന്ന സിനിമ കണ്ടത്. എനിക്ക് തോന്നിയത് ശരിക്കും സംഘികൾ ഈ സിനിമ എവിടം കൊണ്ടാണ് കണ്ടതെന്നാണ്. കാരണം ഒന്ന്, ഈ സിനിമ തുടങ്ങുന്നത് തന്നെ thanks കാർഡിൽ ഗുജറാത്ത് ഗവൺമെൻറ്റിന് നന്ദി പറഞ്ഞുകൊണ്ടാണ്. രണ്ട്, അത് കഴിഞ്ഞ് കാണിക്കുന്ന വിഷ്വൽസ് എല്ലാം ഗോദ്ര ട്രെയിനിലെ തീവെപ്പാണ്. അതിൽ കുട്ടികളും സ്ത്രീകളും സന്യാസിമാരടക്കം വെന്ത് കത്തുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ബുദ്ധിയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ അത് മതി എന്നുള്ളതാണ്. അതിലെ ഒരു പിഞ്ചു പെൺകുട്ടി കത്തുന്നതിന് മുമ്പ് അവിടെ പാടിയ പാട്ടാണ് എമ്പുരാനെ എന്ന വോയിസ്. ആ പിഞ്ചു കുഞ്ഞ് പാടിയപ്പോൾ ആ സിനിമ കണ്ടിരുന്ന എൻ്റെ നെഞ്ച് വരെ തകർന്നു പോയെന്നുള്ളതാണ് സത്യം. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു എന്നുള്ളതാണ് സത്യം. അതൊക്കെ സത്യമായിട്ട് പറയുന്ന ആളാണ്. പിന്നെ എനിക്ക് ഐഷയായിട്ടുള്ള ഇടപെടൽ വെച്ച് നോക്കുമ്പോൾ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ആളാണ്, മസ്തിഷ്കം കൊണ്ടല്ല, തലച്ചോറ് കൊണ്ടല്ല സംസാരിക്കാറുള്ളത്. ബുദ്ധിപരമായി ആലോചിച്ച് മറുപടി അറിയല്ല, വൈകാരികമായി വിഷയങ്ങളോട് സമീപിക്കുകയും തുറന്ന് സംസാരിക്കുകയും നിർഭയമായി സംസാരിക്കുകയും ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്. വളരെ നിഷ്കളങ്കയാണ്, സത്യസന്ധയാണ്. പിന്നെ വിളവില്ലാതെ ഒന്നും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ തന്നെ ഐഷയോട് പറഞ്ഞിട്ടുണ്ട്.
ഗോദ്ര ട്രെയിൻ തീപിടുത്തത്തിൽ മരിച്ച ആ പിഞ്ചു കുഞ്ഞിൻ്റെ എമ്പുരാനെ എന്ന ആ വിളിക്ക് വോയിസ് കൊടുത്തിരിക്കുന്നത് പൃഥ്വിരാജിൻ്റെ മോളായ അലങ്കൃതയാണ്. ഗോദ്ര ട്രെയിനിൽ കത്തിച്ചാമ്പലാവുന്ന പിഞ്ചു പെൺകുട്ടിക്ക് പൃഥ്വിരാജിൻ്റെ മോളുടെ വോയിസ് കൊടുത്ത ബ്രില്യൻസ് ഉണ്ടല്ലോ, അത് സംഘികളെ നിങ്ങൾ കണ്ടു കാണില്ല. നിങ്ങളത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇവിടെ കിടന്ന് കുരു പൊട്ടിക്കില്ലായിരുന്നു. ഈ സിനിമയും ആ കാണിച്ച വിഷ്വൽസിൻ്റെ ഡെപ്തും മനസ്സിലാവാത്ത സംഘികളാണ് ശരിക്കും ഗോദ്ര ഗോദ്ര എന്ന് പറഞ്ഞ് മലക്കം മറിയുന്നത്, മണ്ടന്മാർ. എന്നിട്ട് സ്മൈലി ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, എല്ലാവരും അല്ല പറഞ്ഞു. ഇപ്പോൾ ജോർജ് കുര്യനും MT രമേശൊക്കെ വളരെ പിന്നെ മനോഹരമായിട്ടാണ് വിഷയത്തോട് റെസ്പോണ്ട് ചെയ്തത്. 3, ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പകരം വീട്ടിൽ എന്നോളം മുസ്ലിംസിനെ കൊല്ലുന്നത് കാണിക്കുന്നത്. പകരം വീട്ടിലാണ് എന്നുള്ളത് കൃത്യമായിട്ട് പെൺകുട്ടി കൂടെ പറയുന്നുണ്ട്. അവിടെയും ആ മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ സഹായം തേടിപ്പോയത് ഒരു ഹിന്ദു സ്ത്രീയുടെ വീട്ടിലേക്കാണ്. അവിടെ അവർ അവർക്കുള്ള സഹായം ഒരുക്കി കൊടുക്കുന്നു. ആലോചിച്ച് നോക്കും. ഇതിൽ നിന്നും പൃഥ്വിരാജ് നൽകിയത് മതേതരത്വം എന്ന സന്ദേശമാണ്. അപ്പം നമുക്കറിയാം, ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം, പട്ടാള അട്ടിമറിക്ക് ശേഷം, അവിടെ യൂനുസ് അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ ഹിന്ദുക്കൾക്ക് നേരെയും ബുദ്ധമത വിശ്വാസികൾക്ക് നേരെയും ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് നേരെയും ഒക്കെ വ്യാപകമായ ആക്രമണം നടന്നപ്പോൾ അവിടെ തന്നെയുള്ള ചില ഗ്രാമങ്ങളിൽ മുസ്ലിം ഭവനങ്ങളിൽ അവർക്ക് അഭയം നൽകുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ അങ്ങനെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാതെ നന്മയുള്ള മനുഷ്യർ എല്ലാ മതത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും എല്ലാ കുടുംബങ്ങളിലും വൃത്തികെട്ടവന്മാരുണ്ട് എന്ന് പറയുന്ന പോലെ നമ്മുടെയൊക്കെ കുടുംബത്തിൽ തന്നെയുണ്ട്. എല്ലാ കുടുംബങ്ങളിലും എല്ലാ മതത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നല്ലവരുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ചാപ്പ് കുത്തുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. 4, പൃഥ്വിരാജിനെ ജിഹാദി തീവ്രവാദി എന്നൊക്കെ വിളിക്കുന്ന നീയൊക്കെ ആ സിനിമയിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ കയ്യിൽ നിന്നും കുട്ടികളെ രക്ഷിച്ചെടുക്കുന്ന ലാലേട്ടനെയും അതിനെ പിന്തുടർന്ന പൃഥ്വിരാജിൻ്റെയും സീനുകൾ കണ്ടില്ലേ? ചോദ്യമാണ്. ഹിന്ദി ഡയലോഗ് ആയതുകൊണ്ടാവും കേരളത്തിലെ സംഘികൾക്ക് സത്യത്തിലൊന്നും മനസ്സിലായിട്ടില്ല. എന്നിട്ടാണോടെ ഭാരതം മുഴുവനും ഹിന്ദി ഭാഷ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? കഷ്ടം. സത്യമാണ്. അപ്പോൾ നമ്മൾ കെ സുരേന്ദ്രനെ ട്രോളാൻ വേണ്ടിയിട്ട്, സുരേന്ദ്രേട്ടനെ നമ്മുടെ സുഹൃത്താണ്, പക്ഷേ പിന്നെ ട്രോളാൻ വേണ്ടിയിട്ട് പണ്ട് 2016 മറ്റോ പിന്നെ അദ്ദേഹം പാലക്കാട് എവിടെ വന്നപ്പോൾ നരേന്ദ്രമോദി പ്രസംഗിച്ച പ്രസംഗം പിന്നെ തർജ്ജമ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പരിഭാഷപ്പെടുത്തപ്പോൾ മലയാളത്തിലേക്ക് അച്ഛാ ദിൻ ആനേവാലാ ഹേ എന്ന് പറഞ്ഞപ്പം ഇദ്ദേഹത്തിന് ശരിക്കും കൃത്യമായിട്ട് പിന്നെ മൈക്കുന്ന ഈ ശബ്ദം പിന്നെ സ്പീക്കറിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പറ്റിയിട്ടുള്ള കുഴപ്പം ഹിന്ദി അറിയാണ്ടല്ല. പിന്നീട് വി മുരളീധരനാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അന്ന് ഇദ്ദേഹത്തിൻ്റെ ട്രാൻസ്ലേഷനെ പിന്നെ കളിയാക്കിക്കൊണ്ട് അച്ഛാ ദിൻ ആനേവാല ഹേ, നല്ല ദിവസങ്ങൾ വരാൻ പോവുകയാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞത് അച്ഛൻ ആനവാലമായി വരുന്നുണ്ട് എന്ന് കെ സുരേന്ദ്രൻ ട്രാൻസ്ലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ട്രോളൊക്കെ ഇറങ്ങിയത് ഞാൻ ഓർക്കുന്നു. പക്ഷേ ഹിന്ദി അറിയുകയാണെങ്കിൽ സിനിമ കാണുമ്പോൾ പിന്നെ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഐഷ പറഞ്ഞത്. എനിക്ക് ഐഷയെ വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ അത് അതേപോലെ തന്നെ ഇവിടെ കോപ്പി ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. 5, ഈ സിനിമ കണ്ട ഏതോ ഒരുത്തൻ പറഞ്ഞല്ലോ മോഹൻലാലിന് വെറും 5 ഡയലോഗ് മാത്രമേ ഉള്ളൂ എന്ന്. ആ പൊട്ടനെ എൻ്റെ മുമ്പിൽ കണ്ടാൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഡയലോഗ് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ ഉണ്ടടാ, നിനക്ക് ഭാഷ അറിയാത്തത് ആ സിനിമയുടെ കുഴപ്പമല്ലല്ലോ. ഈ സിനിമ മലയാളികൾക്ക് വേണ്ടി മാത്രം എടുത്തതൊന്നല്ല, പാൻ ഇന്ത്യൻ സിനിമയാണ്. അത് മനസ്സിലാക്കിയിട്ട് കയറി കാണണമായിരുന്നു. പൊട്ടൻ.
പിന്നെ എതിർപ്പ് മുഴുവൻ ഐഷ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത്രയും പെർഫെക്റ്റായ ലാലേട്ടൻ്റെ ഒരു സിനിമ ഈ അടുത്ത കാലത്ത് ഞാൻ പോയി തിയേറ്ററിൽ കണ്ടിട്ടില്ല. ലൂസിഫർ എന്ന സിനിമയുടെ മുകളിലാണ് എമ്പുരാൻ നിൽക്കുന്നത് എന്ന സത്യം ഞാൻ നേരിൽ കണ്ട് മനസ്സിലാക്കി. 6. വേറെ എവിടെയോ പറഞ്ഞു കേട്ടു ലാലേട്ടന് കോട്ടിട്ടാൽ ചേരില്ല എന്ന്. ഈ സിനിമയിൽ ലാലേട്ടൻ്റെ വിരലുകളും മോതിരവും കണ്ണുകളും കോട്ടും മുണ്ടും കറുത്ത ഷർട്ടും വരെ അഭിനയിച്ചിട്ടുണ്ട്. ദാസ അത്രയ്ക്കും പെർഫെക്റ്റാണ്. 7. ഇനി വേറെ എവിടെയോ ഞാൻ കണ്ടിരുന്നു പുഷ്പ, RRR, KGF ഇതിൻ്റെ ഒന്നും അടുത്ത് എമ്പുരാൻ എത്തില്ല എന്ന്, എത്തിയിട്ടില്ല എന്ന്. ഈ പറയപ്പെടുന്ന എല്ലാ സിനിമയും ഞാനും കണ്ടതുകൊണ്ട് പറയുക, ഒരൊറ്റ മസാല പോലുമില്ലാതെ എമ്പുരാൻ തിയേറ്ററിലുണ്ടാക്കിയ ഓളം നീയൊക്കെ പറയുന്ന ആ മസാല സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. ഇപ്പോൾ പുലിമുരുകൻ സിനിമ ക്രാഫ്റ്റ് നന്നായിട്ടുണ്ട്. പിന്നെ അത് ഒരു റിയാലിറ്റി ആയിട്ട് ബന്ധമില്ലാത്തതാണ് ഈ പുലിയെ ചാടി പിടിക്കുക എന്നൊക്കെയുള്ളത്. പക്ഷേ അങ്ങനെയുള്ള സിനിമകൾ എടുക്കും. ഇപ്പോൾ ജുറാസിക് പാർക്കൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. ഓക്കെ. അപ്പോൾ പിന്നെ ആ സിനിമയ്ക്കകത്ത് ആവശ്യമില്ലാത്ത, കുടുംബമായിട്ട് പോയി കാണാൻ പറ്റാത്ത ചില ഡയലോഗുകളുണ്ടായിരുന്നു, ചില സീൻസ് ഉണ്ടായിരുന്നു. ഒന്ന് പിന്നെ ലാലിൻ്റെ കഥാപാത്രം ഒരു സ്ത്രീയായിട്ട് പിന്നെ കട്ടിൽ പൊട്ടിപ്പോകുന്നു ഇവർ സെക്സിൽ ഏർപ്പെട്ടപ്പോൾ എന്നുള്ള രീതിയിൽ. അതൊക്കെ ഈ ഭാര്യയ്ക്കൊപ്പം കാണാം, സഹോദരിമാർക്കൊപ്പം അവരുടെ മക്കൾക്കൊപ്പമൊക്കെ പോയി കണ്ടപ്പോൾ ഞാൻ ആ സിനിമയ്ക്കകത്ത് വല്ലാതെ തിയേറ്ററിൽ ഞാൻ പിന്നെ അസ്വസ്ഥനായി പോയിരുന്നു. ഞാൻ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, മുൻ ഭാര്യയുടെ അടുത്ത്. ഓക്കെ, വളരെ നമുക്ക് ഭയങ്കര ഡിസ്കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മസാലകൾ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ചേർക്കാത്ത ഒരു സിനിമ, ആവശ്യത്തിന് മാത്രം ഉപ്പും മുളകുമൊക്കെ ചേർത്ത് പാകത്തിന് വേവിച്ചെടുത്ത ഒരു സിനിമയാണ് എമ്പുരാൻ എന്നാണ് പിന്നെ ഐഷ പറയുന്നത്. കേരളത്തിൽ നിന്നും ഇത്രയും ക്ലാസ്സായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മാസ് സിനിമ, അതും ഹോളിവുഡ് ലെവലിൽ ഷൂട്ട് ചെയ്ത് തിയേറ്ററിൽ റിലീസ് ചെയ്തെങ്കിൽ അതിവിടെ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു ചരിത്രമാണ്. എമ്പുരാൻ ഇന്ത്യൻ സിനിമകളുടെ തട്ടിൽ വെച്ച് എമ്പുരാൻ്റെ തട്ട് ഏറ്റവും മുകളിലാണുള്ളത്. സിനിമയിൽ ഒരൊറ്റ മസാലയുമില്ലാതെ മിനിമൽ VFX work മാത്രമുള്ള വിഷ്വൽ ട്രീറ്റ്മെൻറ്റിൻ്റെ എക്സ്ട്രീം ലെവലിൽ എമ്പുരാനോട് കിടപിടിക്കാൻ നിൻ്റെയൊക്കെ ഈ പറയുന്ന പുഷ്പയ്ക്കോ RRRനോ KGFനോ പോലും സാധിച്ചിട്ടില്ല എന്നതാണ് ഞാൻ നേരിൽ കണ്ട സത്യം. ആ ടെക്നിക്കലായിട്ട് വളരെ സൗണ്ട് നോളജുള്ള ഒരാളാണ് ഐഷ സുൽത്താൻ. അല്ലാതെ വെറുതെ ഒരു ദിവസം രാവിലെ ആയപ്പോൾ എന്നാൽ നമുക്കൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാമെന്ന് എഴുതി പോയതല്ല. സിനിമയെക്കുറിച്ച് ആധികാരികമായി പഠിക്കുകയും അസിസ്റ്റൻ്റായിട്ട് ലാൽ ജോസിൻ്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്ത് അനുഭവങ്ങളുള്ളതാണ്. ചെറിയ പ്രായത്തിൽ തന്നെ സ്വയാർജിതമായ പിന്നെ അനുഭവങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് ഉണ്ട്, മറ്റുള്ളവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള. അത് സിനിമയെ സീരിയസ് ആയിട്ട് കാണുന്നതാണ്. അപ്പം പിന്നെ അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ സൈഡ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് അപഗ്രഥിച്ചതിന് ശേഷമാണ് റിവ്യൂ എഴുതിയിട്ടുള്ളത്. 8. ഞാൻ മനസ്സിലാക്കിയ കേരളത്തിലെ സംഘികളുടെ പ്രശ്നം ശരിക്കും പറഞ്ഞാൽ അക്ഷരവിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റേതാണ്. അവർക്ക് എമ്പുരാൻ്റെ ഡയലോഗൊന്നും മനസ്സിലായിട്ടില്ല. 9. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സിനിമയിലുണ്ടോ എന്നുള്ളത് ഒന്നുകൂടെ പോയി ഈ സിനിമ കണ്ട് സംഘികൾ ഉറപ്പുവരുത്താൻ ചലഞ്ചാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഒന്നുകൂടി ആ സിനിമ കണ്ടിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ സിനിമയെടുത്ത 10. ഈ സിനിമയെടുത്ത പൃഥ്വിരാജിന് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കൺക്ലൂഡ് ചെയ്യുന്നത് ജയ് ഹിന്ദ് പറഞ്ഞുകൊണ്ട്.
ജയ് ഹിന്ദ് പറഞ്ഞുകൊണ്ടാ. ദേശാഭിമാനത്തിന് അങ്ങേ തലയ്ക്ക് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെയാണ് പാകിസ്ഥാനി എന്നൊക്കെ പറഞ്ഞ് മുദ്ര കുത്താൻ പോകുന്ന വിവരമില്ലാത്തവർ എന്താ പറയുക? അതുകൊണ്ടാണ് കേരളത്തിലെ BJPയെ KJP എന്ന് വിളിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയല്ല, കേരള ജനതാ പാർട്ടിയാണ്. വിവരമില്ലാത്തവന്മാരുടെ ഒരു കൂട്ടമായിട്ടൊരു സംഘമായിട്ട് മാറിയിരിക്കുക. വിവരമുള്ള കുറച്ച് ആൾക്കാരുണ്ട്, MT Ramesh, പിന്നെ ജോർജ് കുര്യൻ, യുവതലമുറയിലാണെങ്കിൽ പ്രഫുൽ കൃഷ്ണ, സന്ദീപ് വാചസ്പതി, അങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ട്. PR Sivasankar, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. വിവരമുള്ള ആൾക്കാരെ അവർക്കുണ്ട്. കുമ്മനത്തിനെ കൊണ്ടുപോലും ആവശ്യമില്ലാത്ത വർത്താനം കുമ്മനം പോലും പറയാറില്ല. അത് ഓ രാജഗോപാൽ പറഞ്ഞിട്ടില്ല. അതേസമയം ചില വിവരമില്ലാത്തവർ വന്നിട്ട് വേറും അത് പിന്നെ നമ്മളെ പിന്നെ ശോഭേച്ചി പണ്ട് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഹിന്ദി അറിയാത്ത പ്രശ്നം ശോഭേച്ചിക്കും ഉണ്ടായിരുന്നു. ശോഭേച്ചി പണ്ട് ഭഗത് സിംഗിനെ കുറിച്ച് നരേന്ദ്രമോദിയുടെ പ്രസംഗം കൂട്ടിയതുകൊണ്ട് വീർ എന്താണ് ധീരരക്തസാക്ഷി എന്നുള്ളതിന് വീർ ഷഹീദ് പിന്നെ ഭഗത് സിംഗ് തബ് ജയിൽ മേ ദാ ഉൻഹോനൊക്കെ മിൽനെ കെ ലിയെ കോൺഗ്രസ് പരിവാരം കുച്ച് നഹീ കിയാ ഹേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവർ പറഞ്ഞത് മരിച്ചു കിടക്കുന്ന, ജയിലിൽ കിടക്കുന്ന പിന്നെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ആരും പോയില്ല എന്നാണ് പറഞ്ഞത്. മരിച്ചു കിടക്കുന്ന ഭഗത് സിംഗിനെ കാണാൻ പോയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശോഭാ സുരേന്ദ്രൻ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഹിന്ദി അറിയാത്തതിൻ്റെ പ്രശ്നമുണ്ട്, ഇവർക്ക് ഹിന്ദിയിൽ ട്യൂഷൻ കൊടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. എന്തായിരുന്നാലും ഞാൻ ഈ സിനിമ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ കാണും. ഞാൻ എമ്പുരാൻ സിനിമയുടെ കണ്ടന്റ് കേട്ടിടത്തോളം വെച്ച് പല കാര്യങ്ങളും എനിക്ക് എതിരഭിപ്രായമുണ്ട്. ഗോത്ര കലാപം കുറച്ചുകൂടി കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ വിഷ്വലൈസ് ചെയ്യാമായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഗോദ്രയിലെ ട്രെയിൻ കത്തിക്കൽ, പക്ഷേ അതിൻ്റെ തുടർച്ചയാണ് പിന്നെ ഗുജറാത്ത് കലാപമെന്ന് അപ്പോഴാണ് ആ പിന്നെ മെസ്സേജ് കൺവേ ചെയ്യുള്ളൂ. മറ്റേത് ആളുകൾക്ക് ഞാൻ പറഞ്ഞില്ല, ഇവരെ പോലെ വിവരമില്ലാത്ത ആൾക്കാർ സിനിമ പോയി കണ്ടു കഴിഞ്ഞാൽ അവർ ഈ പിന്നെ ഈ കാർഡുകൾ മാത്രം കണ്ടിട്ട് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റില്ല. അവന്മാർക്ക് പറഞ്ഞു പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. സിനിമയുടെ പിന്നെ അതിൻ്റെ എല്ലാ പിന്നെ എൻഡുകളും കൃത്യമായിട്ട് അറിയാവുന്ന ആൾ എന്ന രീതിയിൽ, സിനിമ സീരിയസ് ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആൾ എന്നുള്ള രീതിയിൽ, ഒരു സംവിധായിക എന്ന രീതിയിൽ പിന്നെ ഉള്ള അനുഭവ പരിചയം കൊണ്ട് ഐഷ സുൽത്താനിക്ക് ആ സിനിമ വായിച്ചെടുക്കാനോ മനസ്സിലാക്കാനോ പറ്റിയതുപോലെ മറ്റുള്ളവർക്ക് കഴിയില്ല എന്നുള്ളൊരു വസ്തുത അവിടെയുണ്ട് സാധാരണ പ്രേക്ഷകർക്ക്. എന്തായിരുന്നാലും ഐഷയുടെ കുറിപ്പാവട്ടെ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചതാണ്. ഇത് പിന്നെ വളരെ മനോഹരമായൊരു കുറിപ്പാണ്. ഐഷയൊക്കെ പാകിസ്ഥാനി താത്ത, ജിഹാദി താത്ത എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവരെ സത്യത്തിൽ അവർ പിന്നെ മനുഷ്യവിരുദ്ധരാണ്. അവരാണ് യാഥാസ്ഥിതികർ. അവരെയാണ് പാകിസ്ഥാനിക്കല്ല, അവന്മാരെയൊക്കെ ഉഗാണ്ടെ കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം വിടാം.